നമസ്കാരം. Rahul Mamkootathil എം എൽ എയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ പരിശോധിക്കുമ്പോൾ പോലീസ് സ്വീകരിച്ച രീതികളിൽ വലിയ തോതിലുള്ള അപാകതകൾ പ്രകടമാണ്. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് ആക്ട് നൂറ്റി എഴുപത്തി മൂന്ന് രണ്ട് പ്രകാരം ഒരു ഇലക്ട്രോണിക് മാധ്യമം വഴി പരാതി ലഭിച്ചാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ പരാതിക്കാരിയുടെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ ഈ കേസിൽ പരാതിക്കാരി വിദേശത്താണെന്ന കാരണത്താൽ ഈ നടപടിക്രമം പാലിക്കപ്പെട്ടിട്ടില്ല. കൂടാതെ മൊഴി രേഖപ്പെടുത്തുന്നത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായിരിക്കണമെന്നും അത് പൂർണ്ണമായും വീഡിയോഗ്രാഫ് ചെയ്യണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. പ്രാഥമിക നടപടിക്രമങ്ങളിലെ ഇത്തരം വീഴ്ചകൾ വിചാരണ വേളയിൽ പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർ വിലയിരുത്തുന്നു. രണ്ടാമതായിട്ട് പരാതി സമർപ്പിക്കപ്പെട്ട രീതി ഭരണഘടനാപരവും നിയമപരവുമായിട്ടുള്ള കീഴ്വഴക്കങ്ങളെ ലംഘിക്കുന്ന ഒന്നാണെന്ന വിമർശനവും ശക്തമാണ്. ഇന്ത്യൻ ക്രിമിനൽ നടപടികൾക്ക് അനുസരിച്ച് ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പരാതി നൽകേണ്ടത് പ്രാഥമികമായി പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ നടപടി ഉണ്ടായില്ലെങ്കിൽ മാത്രം ഡി ജി പിയെയോ കോടതിയെയോ സമീപിക്കാവുന്നതാണ്. എന്നാൽ ഈ കേസിൽ പരാതിക്കാർ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദ്രുതഗതിയിൽ നടപടികൾ ആരംഭിച്ചതും രാഷ്ട്രീയ പ്രേരിതമാണെന്ന സംശയം ഇപ്പോൾ ജനിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു പോലീസ് സ്റ്റേഷന്റെ ധർമ്മമല്ല നിർവഹിക്കേണ്ടതെന്നും നിയമം അനുശാസിക്കുന്ന വഴിയിലൂടെ അല്ലാതെ കേസെടുപ്പിക്കുന്നത് അത് ദുരുദ്ദേശപരമാണെന്നും മുൻ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. അറസ്റ്റ് സമയത്ത് പോലീസ് പുലർത്തിയ അനാവശ്യ തിടുക്കവും രീതികളുമൊക്കെ തന്നെ പൊളിറ്റിക്കൽ വിക്ടിമൈസേഷൻ അഥവാ രാഷ്ട്രീയ വേട്ടയാടൽ എന്ന ആരോപണത്തിന് ആക്കം കൂട്ടുകയാണ്. നിലവിൽ മറ്റു കേസുകളിൽ ജാമ്യത്തിൽ കഴിയുന്നതും അന്വേഷണവുമായി സഹകരിക്കാൻ ബാധ്യസ്ഥനുമായ ഒരു ജനപ്രതിനിധിയെ അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം നിലവിലില്ലായിരുന്നു. ഇനി അതുപോലെ സെക്ഷൻ നൂറ്റി എഴുപത്തിയൊന്ന് പ്രകാരം ഒരു നോട്ടീസ് നൽകി ഹാജരാകാൻ ആവശ്യപ്പെടാമായിരുന്നിട്ടും അത് ചെയ്യാതെ ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് നടത്തിയത് വ്യക്തിഹത്യ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും കരുതേണ്ടിയിരിക്കുന്നു. അതുപോലെ അറസ്റ്റ് മെമ്മോയിലും ഇൻസ്പെക്ഷൻ മെമ്മോയിലുമൊക്കെ ഒപ്പിടാൻ പ്രതി വിസമ്മതിക്കുന്നത് നിയമത്തോടുള്ള വെല്ലുവിളിയായല്ല, മറിച്ച് നിയമവിരുദ്ധമായിട്ടുള്ള നടപടികളോടുള്ള പ്രതിഷേധമായിട്ടാണ് പ്രതിഭാഗം വ്യാഖ്യാനിക്കുന്നത്. ഈ കേസിന്റെ മെഡിക്കൽ തെളിവുകളെ സംബന്ധിച്ചും വലിയ തർക്കങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ലൈംഗിക അതിക്രമം ആരോപിക്കപ്പെടുന്ന കേസുകളിൽ അതിജീവിതയെ ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എന്നാൽ ഈ കേസിൽ മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെന്ന് പറയപ്പെടുന്നതും വൈദ്യപരിശോധനകളില്ലാത്തതും കേസിന്റെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കുകയാണ്. ഇവിടെ ഭ്രൂണം പോലുള്ള ജൈവ തെളിവുകൾ അത് സ്വകാര്യമായി സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ അസാധാരണമാണ്. ഇത്തരം തെളിവുകൾ പോലീസ് മുഖേന മാത്രമേ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാനായിട്ട് പാടുള്ളൂ. പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ച തെളിവുകളുമായി മുന്നോട്ട് പോയാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മലേഷ്യസ് പ്രോസിക്യൂഷൻ എന്ന കുറ്റത്തിന് മറുപടി തീർച്ചയായിട്ടും കോടതിയിൽ പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കാനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ മറ്റൊരു തലത്തിൽ സജീവമാണ്. പ്രത്യേകിച്ച് നിയമസഭാ ചട്ടങ്ങൾ അനുസരിച്ച് സഭയുടെ അന്തസ്സിന് കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്ന അംഗങ്ങളെ പുറത്താക്കാൻ സ്പീക്കർക്ക് അധികാരമുണ്ട്. ഇതിനായി എത്തിക്സ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്താനോ പ്രത്യേക സമിതി രൂപീകരിക്കാനോ സാധിക്കും. സമിതിയുടെ ശുപാർശ പ്രകാരം മുഖ്യമന്ത്രിക്ക് സഭയിൽ പ്രമേയം അവതരിപ്പിച്ച് അംഗത്തെ അയോഗ്യനാക്കാൻ സാധിക്കും. എന്നാൽ മുൻപ് എം പിമാരെ സമാനമായ രീതിയിൽ പുറത്താക്കിയത് പാർലമെന്റിനുള്ളിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു. ഒരു വ്യക്തിക്കെതിരെയുള്ള ക്രിമിനൽ കേസിന്റെ പേരിൽ കോടതി വിധി വരുന്നതിന് മുമ്പ് സഭ നടപടിയെടുക്കുന്നത് ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണോ എന്ന ചോദ്യവും ഇപ്പോൾ ശക്തമായ രീതിയിൽ ഉയരുന്നുണ്ട്. അതുപോലെ ഈ കേസിലെ രാഷ്ട്രീയ വശങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നതാണ് ഇനി നിർണായകമായി മാറുന്നത്.
കോൺഗ്രസ് നേതൃത്വം ഔദ്യോഗികമായി അദ്ദേഹത്തെ സംരക്ഷിക്കില്ലെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിനോടുള്ള ജനപ്രീതി ഇപ്പോൾ വർദ്ധിക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ എതിരാളികൾ അധികാര ദുർവിനിയോഗം നടത്തി വേട്ടയാടുന്നുവെന്ന വികാരം വോട്ടർമാരിലേക്ക് പടർന്നാൽ അത് ഭരണപക്ഷത്തിന് ഒരു തിരിച്ചടിയായി മാറിയേക്കാം. അതേസമയം സമാനമായ കുറ്റാരോപണങ്ങൾ നേരിടുന്ന ആ, ഭരണപക്ഷത്തുള്ള അംഗങ്ങൾക്കെതിരെ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ. ചുരുക്കത്തിൽ നിയമപരമായിട്ടുള്ള വസ്തുതകളേക്കാൾ ഉപരിയായി രാഷ്ട്രീയപരമായിട്ടുള്ള ആ, ശക്തി പ്രകടനങ്ങളുടെ വേദിയായി ഈ കേസ് മാറിയിരിക്കുകയാണ്.